ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് ബാക്കി.
ആണ് മിസ്റ്റർ വോട്ട് ചെയ്ത് കൊടുക്കുന്നത്.
വോട്ടിംഗ് ആയി മാറുന്നത് എങ്ങനെയാണ്?
പിന്നെ എന്നാ എന്താ വോട്ടിംഗ് അവർക്ക് ചെയ്തുകൂടെ?
വോട്ടിംഗ് ആയി മാറുന്നത് എങ്ങനെയാ? എങ്ങനെ PR-നോ?
ആ, പിന്നെ എന്താ ചെയ്യാൻ പറ്റില്ലേ?
PR എങ്ങനെയാണ് വോട്ടിംഗ് ചെയ്യുന്നത്? PR എങ്ങനെയാണ് വോട്ട് ചെയ്യാൻ പറ്റുന്നത്?
എന്താ ചെയ്യാൻ പറ്റാത്ത എന്താ? അതൊന്നും നമുക്ക് അറിഞ്ഞൂടാ.
അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്.
നമുക്ക് നോക്കാം. എനിക്കൊന്നും പറയാനില്ല. PR ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളൊക്കെ ഫോണിൽ, ഇപ്പൊ നമ്മളൊക്കെ വോട്ട് ചെയ്യുന്നുണ്ടല്ലോ, നമ്മളൊക്കെ ഫോണിൽ വന്നിട്ട് അവർ ചിലപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്നാലും മൊബൈൽ ഹാക്കിംഗ് ഒക്കെ പോലെ നമ്മളെ ഫോണിലൊക്കെ അവർക്ക് വോട്ട് ചെയ്യാനുള്ള സംഭവം ഉണ്ടെന്നാണ് തോന്നുന്നു മൂപ്പര് വിചാരിച്ചിട്ടുള്ളത്. ഈ PR worker എടുക്കുന്ന പ്രൊമോഷന് ജനങ്ങൾ കണ്ട് അവരെ മനസ്സിൽ തട്ടിയിട്ട് വേണം നമ്മളെ വോട്ട് നമ്മൾ മാറ്റി ചെയ്യാൻ. ഞമ്മക്ക് തോന്നിയാലാണ്, അത് നമ്മളെ ഫോഴ്സ് ചെയ്ത് ചെയ്യിക്കാൻ കഴിയൂല. അതിലും ജനങ്ങൾക്ക് പവറുണ്ട്. ഇതിലാരാണ് സിൻസിയർ ആയിട്ട് നിൽക്കണത്, ആരാണ് ഫേക്ക് ആയിട്ട് നിൽക്കണെന്നുള്ളത് കുറഞ്ഞൊരു സെൻസ് ഇപ്പൊ ഞാൻ നിങ്ങൾ അത്രയൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾ പാവം പ്രേക്ഷകർക്ക് കുറച്ചൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ വോട്ടിങ്ങിൽ നിൽക്കുന്നത് ജിൻ്റോ ആണ്. അതെന്തുകൊണ്ടാ? വെറുതെ ഒന്നുമല്ല, ജനങ്ങളെ മനസ്സ് കേറിയതുകൊണ്ടാ.
അവിടെ നിൽക്കുന്നത് ആ എന്താ ഒരു കാര്യത്തെ കുറിച്ച് വാദിക്കണമെങ്കിൽ കൃത്യമായിട്ട് ആ സാധനം എന്താണെന്ന് അറിയണം.
നിങ്ങൾക്കറിയെങ്കിൽ എടോ PR ഏജൻസിയാണ് എങ്കിൽ പിന്നെ എന്തിനാണോ ഈ പടങ്ങൾക്കും മറ്റു കാര്യം അതറിഞ്ഞു തന്നെയാ സംസാരിക്കുന്നത്.
ഓ അല്ലെ? എങ്കിൽ പറയൂ, PR എന്താ?
ഈ PR agency example പറയണമെങ്കിൽ ജാസ്മിൻ ഒക്കെ കഴിവുള്ളവരാ.
നിലനിൽക്കുന്നുണ്ടെങ്കിൽ, ഇത്ര ദിവസം നിലനിൽക്കുന്നുണ്ടെങ്കിൽ
ജാസ്മിൻ ഒന്നും PR ചെയ്യുന്നെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ജാസ്മിനൊക്കെ കഴിവുള്ള ആളാണ്, അവരൊന്നും PR ചെയ്തിട്ടില്ല. ചേച്ചി പറയുന്നുണ്ടേ, മുന്നേ പറയുന്നുണ്ട്, PR അങ്ങനെ എല്ലാവർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല, കുറച്ച് റിച്ച് ആയിട്ടുള്ള കുറച്ച് ക്യാഷൊക്കെ മുടക്കാണ്ട് അവർക്ക് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പൊ ചേച്ചി കണ്ടുപിടിച്ചിരിക്കണ PR ചെയ്തിക്കണെന്ന് കണ്ടുപിടിച്ചിട്ടുള്ള ഒരു റിസൾട്ട് എന്താന്ന് വെച്ചാ അത് നമ്മളെ ജിൻ്റോ ആണ് PR വർക്കിൽ അവിടെ നിൽക്കുന്ന ആള്. എനിക്കിതിനൊന്നും പറയാനില്ല, അതുകൊണ്ട് ഞാൻ മിണ്ടണില്ല. ബാക്കിയും കൂടെ കാണട്ടെ ഏട്ടാ.
അത് കഴിഞ്ഞു കഴിഞ്ഞാലും കണ്ടസ്റ്റൻസ് നല്ലതാണോ മോശമാണോ എന്നുള്ളത്
ജിൻ്റോ എന്ത് കാണിച്ചിട്ടാണ് നിൽക്കുന്നത്? ആ ഭീമസേന അവിടെ എന്നാ കാണിച്ചിട്ട് നിൽക്കുവോ? ഒന്നും ചെയ്യുന്നില്ല. അയാളൊരു പൊട്ടൻ. അയാൾ അവിടെ
ജിൻ്റോ ഭീമസേനനാണെങ്കിൽ ഈ നല്ല മെലിഞ്ഞ് സ്ലിം ബ്യൂട്ടിയാണല്ലോ, എന്താ പറയാ, മറ്റേ ഐശ്വര്യ റായിന്റെ കൊച്ചുമോളോ. അയ്യോടാ, ഒരാളെ പറഞ്ഞ് അടിച്ചിടുമ്പോഴേ സ്വന്തം രൂപം ഒന്ന് മനസ്സിലുണ്ടായിരിക്കുന്നത് നല്ലതാ.
ഓരോ കണ്ടസ്റ്റന്റിന് കൃത്യമായി എങ്കിൽ
നിൽക്കുന്ന പൊട്ടൻ മണ്ടൻ ഉള്ളത് പറയാലോ.
ഈ ആരാ ജിൻ്റോനെ അങ്ങനെയൊക്കെ പറയാന്? ഈ വലിയ സംഭവമായിട്ട് ഞങ്ങൾക്കൊന്നും തോന്നിയിട്ടില്ല. അയാൾ നല്ലൊരു മനുഷ്യനാണ്, അതാണ് അയാളെ ഏറ്റവും വലിയ ഗുഡ് ക്വാളിറ്റി. തനിക്ക് എന്താ ഉള്ളേ?
നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ ഇന്റർവ്യൂ ചെയ്ത് ദിയാസൻ ഇറങ്ങിപ്പോയത്.
ആളുകൾ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പറയും. അങ്ങനെ കണ്ടു
ആ ദിയാസന ഇറങ്ങിപ്പോയി. ഈ ദിയാസന ഇറങ്ങിപ്പോയെന്നുണ്ടെങ്കിൽ ദിയാസനെ പൊട്ടി കൊടുത്തുന്ന് ഞാൻ ജയിച്ചു വരാന്നും പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് മൂപ്പര്, സോറി മൂപ്പത്തി. പക്ഷെ പറ്റിയില്ല. ഒരു വട്ടം വന്ന് ഫെയിൽഡ് ആയി. സെക്കൻഡ് വീണ്ടും വന്നൊക്കെയാണ്. ഒന്നും കൂടി വന്ന് ഒന്ന് ദിയാസനക്ക് കൊടുത്ത വാക്കൊന്ന് പാലിക്കാന്ന് വിചാരിച്ചു വന്നാണ്. നടക്കൂല മോളെ, ഇതാള് വേറെയാണ്, പുലിക്കുട്ടനാണ്.
വോട്ടിങ്ങല്ലേ, ജനങ്ങൾക്ക് ഇതല്ലേ പണി ഇപ്പൊ ഇല്ല.
ദിവസം നീണ്ടു നിൽക്കുന്ന ഇത്രയും അപ്പൊ അവിടെ ഇത്രയും PR ഏജൻസിയോട് ചെയ്യുന്നതാണോ അല്ലെ?
പക്ഷെ ജിന്റോ PR ചെയ്യുന്നുണ്ട്. എന്ത് കഴിവാണ് ജിന്റോയ്ക്കുള്ളത്?
അപ്പൊ അങ്ങനെ
ആരെങ്കിലും ക്യാഷ് വന്നോ എനിക്ക് ജിന്റോനെ പറ്റിയിട്ട് ഒരു അഞ്ചാറ് വാക്ക് ഉണ്ടാക്കി പറഞ്ഞു പോകണം എന്നുള്ള ജിന്റോ പൊട്ടൻ മണ്ടൻ, അയ്യോ PR എന്താന്ന് അറിയാത്ത, അല്ലെങ്കിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഓൺ the സ്പോട്ടിൽ വാക്ക് മാറ്റുന്ന ജിന്റോനെ എല്ലാവരും ഇപ്പൊ അത് ഗെയിം സ്പിരിറ്റിൽ എടുക്കാം ഞമ്മക്ക്. അതായത് ഹൗസിനുള്ളിൽ ഇപ്പൊ ചില കാര്യങ്ങളൊക്കെ മനുഷ്യനല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും കളവും കാര്യമൊക്കെ പറയുന്നുണ്ട്. പലരും പറയുന്നുണ്ട്. ജാസ്മിനൊക്കെ നല്ലോണം പരദൂഷണം പറയുന്നുണ്ട്. ഞങ്ങൾക്ക് കാണുന്നവരാണേ. അതൊക്കെ പിന്നെ ഗെയിം സ്പിരിറ്റ് അറിയാം. ഇത് ഒരു ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഓൺ the സ്പോട്ടിൽ മാറ്റിയിട്ട് അത്ര ഒന്നും കൂടി ഓടിച്ചിട്ട് കാണുന്നുള്ള അത്ര കോൺഫിഡന്റിൽ കളവ് പറഞ്ഞ ഒരേ ഒരാളെ ദയിക്കണം. എന്നിട്ടാണ് ജിന്റപ്പിനെ പറയുന്നത്. എന്ത് ക്വാളിറ്റിയല്ലേ, എന്ത് ക്വാളിറ്റിയല്ലേ. ജനങ്ങൾക്ക് ഇതല്ലേ പണി, ഒരു പുച്ഛം പോലെ. അതെ, ഞങ്ങൾക്ക് തന്നെയാണ് പണി. എനിക്ക് ഇങ്ങനത്തെ ഒക്കെ വൃത്തിയുടെ ഇതുപോലെ ഒരു പബ്ലിക് രീതിയിൽ വന്നിട്ട് ഇത്രേ പച്ചക്ക് നോണടിച്ചിടാ ഒരു മനുഷ്യനെ, ഒരു പാവം മനുഷ്യനെ അയാളെ ഭീമസേനെന്നും പൊട്ടനെന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ സംബോധന ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിന്റെ അപ്പുറം ചെയ്യാം. ഈ ആര് കൊച്ചി രാജാവിന്റെ കൊച്ചുമോളോ? അതങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി.
വന്നിട്ടുണ്ടെങ്കിൽ അതെ, അവിടെ നിന്ന് അവിടെ വന്നുള്ളത് മലയാളം എക്സാമിന് ഉത്തരം എഴുതുള്ളതല്ല.
മര്യാദയ്ക്ക് മലയാളം പോലും സംസാരിക്കാൻ അറിഞ്ഞൂടാ. എന്നാൽ നല്ല സ്ഫുടമായി സംസാരിക്കാൻ അറിയാവുന്നതായിരുന്നു അപ്സര. നല്ല ഡാൻസർ, നല്ല ഗെയിമർ. എടോ, മലയാളത്തിൽ സംസാരിക്കണമെന്ന് ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അവിടെ.
ഈ ഗെയിം കൊണ്ടാണെങ്കിലും ഫിസിക്കൽ ആണെന്നുണ്ടെങ്കിലും അവിടെ വരുന്നുണ്ട്.
PR.
പഠിപ്പിച്ചു കൊടുക്ക്, നല്ലോണം പഠിപ്പിച്ചു കൊടുക്ക്.
അതെ, കഴിവുള്ള കാശുള്ളവർക്കേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇല്ലേ? അപ്പൊ അങ്ങനെങ്കിൽ അപ്പൊ അങ്ങനെ കഴിവുള്ള നേരത്തെ പറഞ്ഞ ഉദാഹരണം തെറ്റിപ്പോയില്ലേ?
എന്ത്?
റോക്കി ബായി പൈസ കൊണ്ടാണ് അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് പുറത്തു പോകുന്നത്?
റോക്കി ബായ് പൈസ കൊടുത്ത് കയറിയത്. പുറത്തു പോകുന്നത് ഒരാളെ ആക്രമിക്കാൻ, ഒരാളെ നമ്മുടെ പീനൽ കോഡ്, ഇന്ത്യയിലെ പീനൽ കോഡ് പ്രകാരം നമ്മ എടോ, ഒരു game എന്ന് വെച്ചാൽ ഒരാളെ ഉപദ്രവിച്ച് കൊല്ലാൻ പറ്റുമോ?
പുറത്തു പോകുന്നത് നല്ല രീതിയിലേക്ക് നന്നായി പൈസ കൊടുത്തുള്ള ഒരാളാണെങ്കിൽ നല്ല രീതിയിലേക്ക് PR കൊടുത്തൂടെ? പറ്റില്ലേ? അപ്പൊ അങ്ങനെയെങ്കിൽ അവിടെ അങ്ങനെ ഇല്ലേ?
കാശുള്ള ഒരാളെ കൊല്ലാൻ പറ്റുമോ ഒരു ഗെയിമിൽ കയറി? ഇല്ല.
അങ്ങനെയെങ്കിൽ അതിനകത്ത് ഇത്രയധികം മത്സരാർത്ഥികൾ നിൽക്കുന്നുണ്ടെങ്കിൽ അവർ കളിക്കുന്ന അവർ ഇഷ്ടപ്പെടുന്ന കൊണ്ട് കൂടിയും എങ്ങനെയാണ് ഗെയിം എന്നുള്ള കൂടിയും ചിന്തിച്ചിട്ടാണ് ചെയ്യുന്നത് അല്ലെ?
അവൻ പ്രതീക്ഷിച്ചില്ല. അവന്റെ യഥാർത്ഥ സൈക്കോ സ്വഭാവം പുറത്തു വരുമെന്ന് അവൻ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ടാണ് അവൻ സിജോ ആക്രമിച്ചത്. അതുകൊണ്ടാണ് അവൻ കാശ് കൊടുത്തിട്ട് അവൻ തന്നെ പറഞ്ഞു എനിക്ക് കാശിന്റെ ആവശ്യമില്ല, ഞാൻ പ്രശസ്തനാകാൻ വേണ്ടി കയറിയതാണെന്ന്.
അങ്ങനെ അങ്ങനെ ഇല്ലേ?
പക്ഷെ അവന്റെ കയ്യിൽ നിന്ന് പോയി. അവന്റെ കയ്യിൽ നിന്ന് പോയപ്പോ കോടതി ഇടപെട്ടു.
അങ്ങനെ പ്രശ്നത്തിനുള്ള ആളാണെന്നുണ്ടെങ്കിൽ പിന്നെ പുറത്താക്കുമ്പോ പിന്നെ കരയില്ലല്ലോ അല്ലെ?
അവസാനം ബിഗ് ബോസ് ഷോ നിർത്തുമെന്ന് വന്ന പോയിന്റിലാണ് ബിഗ് ബോസ് അത് അവനെ പുറത്താക്കിയത്.
പുറത്തു പോണൊക്കെ കരയില്ലല്ലോ.
പുറത്തു പോക്കിയത് ബിഗ് ബോസിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് പുറത്താക്കിയത്.
അങ്ങനെ വിഷയം ഉണ്ടാക്കുന്ന സമയത്ത് അല്ല അല്ല ഹൈക്കോടതി ഉത്തരവ് വന്നത് പിന്നീടാണ്, റോക്കി ബായ് പുറത്തു പോയതിനു ശേഷമാണ്.
അതാണ് ബിഗ് അതിന്റെ കണ്ടന്റ് പരിശോധിക്കണമെന്ന് പറഞ്ഞു.
കാര്യങ്ങൾ വസ്തുത അറിയാതെ സംസാരിക്കരുത്.
വസ്തുത അറിഞ്ഞ് തന്നെ സംസാരിക്കുന്നത്.
വസ്തുത അറിയാതെ.
എന്തോന്നടാ ഇവളീ പറയണേ? റോക്കി ബായി സിജോനെ അടിച്ചതിന് ഒരു ഏകദേശം ഒരു കുറച്ച് ടൈം കഴിഞ്ഞ പാടെ ബിഗ് ബോസ് ജിന്റോ സോറി റോക്കി ബായിനെ ഔട്ടാക്കിയിട്ടുണ്ട്. അതായത് സീക്രട്ട് റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട്. പിന്നെ അവർ ഹൗസിലേക്ക് വീണ്ടും വന്നിട്ടില്ല. അത് കഴിഞ്ഞ് പുറത്തു പോയതിന്റെ ശേഷം മാത്രമാണ് എന്താ പറയുക, ലീഗലി ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായത്. അല്ലാതെ ഇവള് പറയുന്നത് എന്താ, ലീഗലി എന്താണ് കേസ് ഉണ്ടായതുകൊണ്ട് റോക്കി ബായിനെ അവിടെ നിർത്താൻ പറ്റാത്ത സിറ്റുവേഷൻ, ബിഗ് ബോസ് നിർത്തേണ്ട അവസ്ഥ വന്നതുകൊണ്ടാണ് റോക്കി ബായിനെ പിടിച്ച് പുറത്താക്കിയത്. എന്തോന്നടിത്, എന്തോന്നാ പൊട്ട, ഈ ജിന്റോനെ പൊട്ടൻ മണ്ടൻ, ഇയാള് പരമ വിഡ്ഢിത്തരം പറയരുത്, പൊട്ടത്തരം പറയരുത്.
സംസാരിക്കരുത്. റോക്കി ബായ് പുറത്തു പോയതിനു ശേഷമാണ് ഈ സ്റ്റേറ്റ്മെന്റ്.
വസ്തുത അറിഞ്ഞ് തന്നെയാണ് സംസാരിച്ചത്. അതെ, റോക്കി ബായ് പുറത്തു പോയതിനു ശേഷമാണ് വന്നത്.
നേരത്തെ പറഞ്ഞത് വന്നതിന് ശേഷമാണ് പുറത്തു പോയെന്ന് പറഞ്ഞു.
റോക്കി, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
വേണമെങ്കിൽ തിരിച്ചു നോക്കി നോക്ക്, തിരിച്ചു
ആ തിരിച്ചു നോക്ക്,
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല അത്. അയ്യോ, എത്ര കോൺഫിഡൻ്റാ പറഞ്ഞ, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല അത്. എന്തുവാ ഇത്, അതായത് ഇവര് വിചാരിച്ചിട്ടുണ്ടാവും ഇവര് ഉള്ളീന്ന് എടുത്തിട്ടൊന്നല്ലേ സംസാരിക്കണേ, ഓൺ the സ്പോട്ടിൽ കിട്ടുന്നത് വിടുവായുത്തരം പറഞ്ഞാണ്ട് പൊളിപ്പിക്കുക എന്നുള്ളത് ഒരു ഇതിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ മൈൻഡ് ഔട്ടായി പോയി. അപ്പം പറഞ്ഞിട്ടില്ല. ഈ ഒരു ഇന്റർവ്യൂ അവര് പിന്നീട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര വിഡിത്തരായി പോയി എന്ന് തോന്നും. ഇനി അവര് ക്വാളിറ്റിയും കൂടി ഇവര് പറയുന്നുണ്ട് കേട്ടാ.
തിരിച്ചു നോക്കാം, നമുക്ക് നോക്കാം.
നോക്കി നോക്ക്. പറഞ്ഞ കാര്യങ്ങൾ ഒന്നില്ലെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഓർമ്മയില്ല, ഓർമ്മയില്ല.
നിങ്ങൾ ചുമ്മാ കള്ളങ്ങൾ പറയല്ലേ, സ്ട്രെയിറ്റ് കണ്ണി നോക്കി സംസാരിക്കുന്നവരെ കള്ളങ്ങൾ പറയാം.
പറഞ്ഞ കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ
റോഹന്റെ അടുത്തൊക്കെ ആയി കള്ളങ്ങൾ പറയല്ലേ, ഒന്നും പറയാനില്ല ഉണ്ണിയെ, ഒന്നും പറയാനില്ല. ചേച്ചി എപ്പോഴെങ്കിലും ഫ്രീ ആയിരിക്കുന്ന ടൈമിന് ഒന്ന് വീഡിയോ ഇന്റർവ്യൂ എടുത്ത് കാണും.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ അക്കൗണ്ടിൽ കയറിയിട്ട് വോട്ട് ചെയ്യാന്നല്ല PR-ന്റെ അർത്ഥം ആണോ?
ആ അല്ല അല്ല,
അങ്ങനെയാണോ? അപ്പൊ ഇവർക്ക് എങ്ങനെ വോട്ടിംഗ് ആവണത്? PR ചെയ്തിട്ടാണ് കഴിയുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇവർക്ക് ഇത് വോട്ടിംഗ് ആയിട്ട് മാറുന്നത്? തമ്മിൽ ഒരു ബന്ധുവില്ല, ആനങ്ങാട് പോലെ വ്യത്യാസം ഉണ്ടല്ലോ. എന്തെങ്കിലുമൊക്കെ സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ തോന്നിയ പോലെ പറയുന്നു.
എന്ത് സ്റ്റേറ്റ്മെന്റ്? അത് PR വർക്കുണ്ട്.
PR ഏജൻസിയാണ് ചെയ്യുന്നതെങ്കിൽ എങ്ങനെയാണ് PR agency ചെയ്യുന്ന വർക്ക് വോട്ടിംഗ് ആയി മാറുന്നത്?
പിന്നെ PR ഏജൻസിയാണ് മിസ്റ്റർ വോട്ട് ചെയ്ത് കൊടുക്കുന്നത്.
എങ്ങനെയാണ് വോട്ടിംഗ് ആയി മാറുന്നത്?
പിന്നെ എന്നാ എന്താ വോട്ടിംഗ് അവർക്ക് ചെയ്തുകൂടെ?
എങ്ങനെയാ? എങ്ങനെ PR-നോ?
ആ പിന്നെ എന്താ ചെയ്യാൻ പറ്റില്ലേ?
PR-നെ എങ്ങനെയാണ് വോട്ടിംഗ് ചെയ്യുന്നത്? PR എങ്ങനെയാണ് വോട്ട് ചെയ്യാൻ പറ്റുന്നത്?
എന്താ ചെയ്യാൻ പറ്റാത്ത എന്താ? അതൊന്നും നമുക്ക് അറിഞ്ഞൂടാ.
അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്, അറിയാതെ സംസാരിക്കരുത്.
അറിയാത്ത കാര്യങ്ങളാണ് തനിക്ക്
വോട്ടിങ് അവർക്ക് ചെയ്തൂടേന്ന്. ആ, അവർക്ക് അവരെ ഫോണൊന്നും ചെയ്യാ, അല്ലാതെ എങ്ങനെ ചെയ്യാ? അവർക്ക് പ്രൊമോഷൻ നടന്നല്ലേ കഴിയുള്ളൂ. എന്തുവാടെ ഇത്? അയ്യോ, റോഹന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ചെയ്ത് വോട്ടിങ് എന്താണ് വിഡിത്തം അല്ലാത്ത?
എന്ത് വിഡ്ഢിത്താണ് പറയുന്നത് താങ്കള്? പിന്നെ PR എന്ന് പറയുന്ന സാധനം അവർക്ക് പ്രൊമോഷൻ ചെയ്യാൻ പറ്റും, അവരുടെ ഗെയിമിനെ കുറിച്ച് കാണിക്കാൻ പറ്റും.
നിങ്ങളാ
അതല്ലാതെ വോട്ടിംഗ് രീതിയിൽ ഇടപെട്ട് അവിടെ പോയിട്ട് വോട്ട് കൂട്ടാനൊന്നും പറ്റില്ല. മനസ്സിലായോ? എങ്കിൽ അവിടെ ജനഹിതം കൊണ്ടും വോട്ടിംഗ് കൊണ്ടാണ് അവിടെ നിൽക്കുന്നതെങ്കിൽ ഇത് തമ്മിൽ രണ്ട് ബന്ധമല്ല, എന്തുമല്ല.
ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് പടുത്താൻ പറ്റത്തില്ല റോഹൻ. എന്തുവാണ് നിങ്ങൾ പറയുന്നത്? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഞാൻ പറഞ്ഞ പോയിന്റ്, ഒന്നാമത് PR കൊണ്ട് സംസാരിക്കാൻ വന്ന ആൾക്ക് PR-ക്ക് വാദം എന്താണെന്നുള്ള ആൾക്ക് അതുപോലെ അറിയുന്നില്ല.
അവിടെ
രണ്ടാമത്തെ കേസ് അവിടെ വന്ന് പറയുന്നു വോട്ട് നന്നായി കളിച്ചിരുന്നെങ്കിൽ ഈ ജനഹിതം സംഭവിക്കില്ല ആണോ?
ഞാൻ പറഞ്ഞത് PR-നെ ഫ്രോസൺ ആയി നിൽക്കുമായിരുന്നു. കാരണം അപ്സര ഒരിക്കലും വിശ്വസിക്കുന്നില്ല. നന്നായി കളിച്ചിരുന്നു, നന്നായി.
വേറെ ഒരാളിതും പറയണില്ല. അപ്സരൊക്കെ നല്ല കളിക്കാരിയാണ്, ആരും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അതൊക്കെ എന്താ പറയാ, ഒരു പക്ഷെ ജനങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം.
അപ്സര ഒരിക്കലും ഓക്കെ അല്ല എന്ന് ഒരിക്കലും ആരും പറഞ്ഞില്ല. പക്ഷെ അപ്സരക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട്, അതായത് കളിയിൽ മാത്രമല്ല ഒരാളെ മനുഷ്യൻ എന്ന രീതിയിൽ കുറച്ചുകൂടെ ബെറ്റർ ആയി തോന്നിയിട്ടുള്ളത് ജിൻഡോനായിരിക്കുക. അതുകൊണ്ടാണ് ജിന്റോനോട് കൂടുതൽ എല്ലാവർക്കും ഇത്ര അട്രാക്ഷൻ. എന്നെ സംബന്ധിച്ച് എനിക്ക് ജിന്റോനെ അറിയില്ലായിരുന്നു. BB 6 സ്റ്റാർട്ടായതിനു ശേഷം മാത്രമാണ് ആ മനുഷ്യനെ അറിയാൻ തുടങ്ങി. ശരിക്കും പറയുകയാണെങ്കിൽ ബിഗ് ബോസ് 6 കാണാനുള്ള ഇൻട്രസ്റ്റ് ജാസ്മിൻ വന്നതുകൊണ്ടായിരുന്നു. പക്ഷേ ഒരു 2-3 ദിവസമായപ്പോൾ തന്നെ ജാസ്മിൻ പറ്റ തറ ആയതുകൊണ്ട് പിന്നീട് അവിടെ ആരും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു എന്താ പറയാ ഒരു മാണിക്യം പോലെ അവിടെ ഉണ്ടായിരുന്ന ജിന്റോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോ ജിന്റോ അങ്ങനെ ഒരാളെ കണ്ടതുകൊണ്ടാണ് പിന്നെ എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല ഒരു ഒരുപാട് ആൾക്കാർക്ക് ജിന്റോ ഫേവറായി വരാൻ കാരണം. ഇനി അടുത്ത ഒരു ഒന്ന് കാണാട്ടാ. അങ്ങനെ പറയാൻ പറ്റൂല റോഹ, ഈ അത് ചിന്തിക്കണില്ലേ? അതായത് ഒറിജിനലി PR-ൽ നിൽക്കണ ഒരാളുണ്ട് അവിടെ, ഇവരൊക്കെ ഫേവറേറ്റ്. അത് പേര് ഞാൻ പറയുന്നില്ല, ഇനിയിപ്പോ അത് വലിയ വിഷയമാവണ്ടാച്ചിട്ടാണ്. അപ്പൊ അങ്ങനെ ഇങ്ങനെ പറയാ ഒരുപാട് പേരുണ്ട്. അതായത് അപ്പൊ അതിന്റെ ഉള്ളിലൂടെ നൈസായിട്ടും അങ്ങനെ നൂണ്ടു പോയിക്കോളും. പിന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്, PR ചെയ്യണമെങ്കിൽ കുറച്ച് ചിക്കിലി കയ്യിൽ വേണം. അത് നമ്മളെ ജിന്റോന്റെ കയ്യിൽ ഇല്ല. പക്ഷെ അത് മൂപ്പര് പറയുന്നുണ്ട് ജിന്റോ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പൊ അതാർക്കും വിശ്വസിക്കാൻ കഴിയില്ല. ജിന്റോനെ സംബന്ധിച്ച് സാധാരണ ഒരു സാധാരണക്കാരനാണ്, ഒരു വലിയ റിച്ച് ആയിട്ടുള്ളതല്ല, ഒരു അവരെന്നെ പറഞ്ഞിട്ടുള്ള ഇതിൽ കണ്ടുള്ളതാണ്. സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നുള്ള ഒരു സാധാരണ മനുഷ്യനാണ്. അതുകൊണ്ട് PR ചെയ്യാനുള്ള സംഭവമൊന്നും അത്ര ക്യാഷ് ഒന്നും ജിന്റോന്റെ കയ്യിൽ നമ്മളാരും പ്രതീക്ഷിക്കണില്ല. അതുകൊണ്ട് ജിന്റോന് കൊടുക്കുന്ന വോട്ട്, അതായത് ഞാനടക്കം ചെയ്യുന്ന എന്റെ വോട്ടടക്കം ജിന്റോന് ചെയ്യുന്നത് അവരെ ക്വാളിറ്റിയിലാണ്. അതാദ്യം ചിന്തിക്കുക. ചേച്ചി ഘോര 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 പ്രസംഗിക്കുന്നുണ്ട്, PR work കൊണ്ട്, PR work കൊണ്ട് വോട്ടിംഗ് കൂട്ടി, PR work കൊണ്ട് വോട്ടിംഗ് കൂട്ടി. ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ജാസ്മിന് കൊടുത്തോണ്ടിരിക്കുന്ന PR ആണ് ഇപ്പൊ ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സംസാരം. പക്ഷെ ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം ഉണ്ടായിട്ടുള്ളത് ജിൻഡപ്പനാണ്. കാരണം എത്രത്തോളം നിങ്ങൾ അടിച്ചമർത്തുന്നുണ്ടോ അത്രത്തോളം അയാൾ ഉയർത്തെഴുന്നേൽക്കും. അത് ഹൗസിലാണെങ്കിലും പുറത്താണെങ്കിലും. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജിന്റോന്റെ ഫാൻസ് ആണെങ്കിൽ മസ്റ്റായിട്ടും ലൈക്ക് ചെയ്യുക. ഓക്കെ, ബൈ. അപ്പൊ അടുത്ത വീഡിയോ ഇട്ട് പിന്നെ കാണാം. ബൈ.